ഹലോ കൂട്ടുകാരെ, എല്ലാക്കാലത്തും ചക്ക തിന്നാം. Vietnam super early all സീസണാണ്. കണ്ടോ, നല്ല മധുരമുള്ള ചക്കപ്പഴം തിന്നും. വർഷത്തെ എല്ലാ കാലത്തും തിന്നാം. All season vitamin vitamin Vietnam super early ചക്ക. കണ്ടോ, നല്ല തേനൂറും മധുരമാണ്. ഇവിടെ രണ്ട് പ്ലാവുണ്ട്. രണ്ട് പ്ലാവ് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഈ സമയത്ത് എല്ലായിടത്തും ചക്ക തീരുന്ന സമയം, പക്ഷേ ഇവിടെ കായ്ച്ചു വരുന്നേ ഉള്ളൂ. കണ്ടോ, എന്നെന്നും ചക്ക. കുഞ്ഞൻ പ്ലാവ് കണ്ടോ, ചക്ക തരും എല്ലാ കാലത്തും. ചക്ക തരുന്ന കുഞ്ഞൻ പ്ലാവ്. ഇതാകുമ്പോൾ പണ്ട് കാലത്ത് മരത്തെ കയറി പറിക്കേണ്ട തോട്ടിയും കൊണ്ടൊക്കെ, ഇതിപ്പം കുനിഞ്ഞ് പറിച്ചാൽ മതി. നട്ട് ആറ് മാസം ആകുമ്പോൾ തുടങ്ങി കായ്ക്കാൻ തുടങ്ങും. ഒക്കെ ഒരു കുഞ്ഞ പ്ലാവ് കണ്ടോ, ആദ്യത്തെ പ്രാവശ്യം കായ്ച്ചത്. അപ്പോൾ ഞങ്ങൾ അത് ആ ചക്ക അടത്തിക്കളഞ്ഞു, തീരെ കുഞ്ഞല്ലേ എന്നോർത്ത്. പിന്നെ ഇത് രണ്ടാമതേ കായ്ച്ചു. കണ്ടോ, അതിന് ചക്ക തന്നെ കണ്ടാൽ നല്ല മടൽ കണ്ട, കളറ് കണ്ടോ. ഇത് വേറെ ഒരു പ്ലാവ്. ഈ പ്ലാവ് മൂന്നാല് പ്രാവശ്യം ഇപ്പം കായ്ച്ചു. ഇത് നട്ടിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, നാലഞ്ച് പ്രാവശ്യമായി ഇപ്പം കായ്ക്കാൻ തുടങ്ങി. കണ്ടോ, എത്ര ചക്കയാന്ന് നോക്കി. ധാരാളം ചക്ക ഉണ്ടാകുന്ന പ്ലാവാണത്, കുഞ്ഞൻ പ്ലാവ്, Vietnam super early പ്ലാവ്. കണ്ടോ, എത്ര എണ്ണമാണ് കിടക്കുന്നത്. ഇതുണ്ടായി മൂന്ന് മാസം കഴിയുമ്പോഴേ മൂത്ത് പഴുത്ത് വരും. ഇവിടെ ഇതൊക്കെ മൂത്ത് കിടക്കുന്നുണ്ടോ, മുള്ളകന്ന് കിടക്കുന്ന കാണുമ്പോഴേ മൂത്താന്നറിയാം. മണം വന്ന് ഒരാഴ്ച കഴിഞ്ഞാണേലും പറിച്ചാൽ മതി, കേടായി പോകത്തില്ല. നല്ല മണം വരും. കണ്ടോ, എന്നാ കുഞ്ഞു പ്ലാവാന്ന്. നമുക്കൊരെണ്ണം എടുത്ത് നോക്കാം. ഒരെണ്ണം എടുത്തു, ഇനി മുറിച്ച് നോക്കാം. ഇത് ഇച്ചിരി കേടുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ അരികിൽ ഇച്ചിരി കേടുണ്ട് കേട്ടോ, കാലാവസ്ഥയുടെയൊക്കെ. എന്നാലും കൊള്ളുമെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
മണ്ണിൽ ചേർന്ന് കിടന്നുകൊണ്ടാണ് മഴ വേനൽ കഴിഞ്ഞ ഉടനെ മഴ പെയ്തിട്ടാണോ അറിയത്തില്ല. ആ നല്ല ചക്കപ്പഴം കേട്ടോ. തേൻ കിനിയുന്ന നല്ല ചക്കപ്പഴം, നല്ല മണം, നല്ല മധുരമുണ്ട്, കുഴപ്പമൊന്നുമില്ല. കളറ് കണ്ടോ, നല്ല കേട്ടോ. കേടാണ് ഇച്ചിരി അരിക്കട കേട് പോലെ തോന്നും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇക്കുറി ഒരെണ്ണം മാത്രം മുകളിൽ, ബാക്കിയുള്ള എല്ലാം താഴെ. കണ്ടോ, ഒരെണ്ണം മാത്രം മുകളിലാണ്. അതൊക്കെ നോക്കി എത്ര വലിപ്പം വെച്ചെന്ന് കണ്ടോ.